ഹലോ ഗൈസ്, അപ്പം നമ്മളിപ്പോൾ ഈ നട്ടപ്പഴിക്ക് എങ്ങോട്ട് പോവുകയാണ്? നമ്മളെല്ലാവരും എയർപോർട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ അച്ഛൻ ഇതാ വരിക, നമ്മളെ അച്ഛനെ. അപ്പോൾ ഗൈസ്, നമ്മൾ അച്ഛനെ കൂട്ടാനായിട്ട് പോവുകയാണ്. അച്ഛൻ അവിടെ എയർപോർട്ടിൽ വരും. അപ്പം നമ്മൾ കുറേ വ്ലോഗുകളൊക്കെ ഇടുന്നതായിരുന്നു, എല്ലാവരും കാണാൻ മറക്കരുത്. അപ്പോൾ സമീർ മാമ ഇതാ ബേക്കിൽ, കാശി അമ്മ അവരൊക്കെ ഉണ്ട്.
ഹലോ ഗൈസ്, നമ്മളെല്ലാവരും കൂടി ഇപ്പോൾ പെട്രോൾ അടിക്കാൻ വന്നതാണ്. ഇന്ത്യയിൽ ഓയിലാണെന്ന് തോന്നുന്നു പെട്രോൾ അടിക്കണം. ഞാൻ സൗണ്ട് ഇടാതെ വെച്ചാൽ അവിടെ അത്യാവശ്യം നല്ല പോലെ ഒച്ച ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് ഇടാത്തത്. അപ്പോൾ ഗൈസ്, നമ്മൾ പെട്രോൾ അടിക്കാൻ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഫ്ലൈറ്റിന് അങ്ങോട്ടാണ് പോകേണ്ടത്. ഫ്ലൈറ്റിനല്ല, സോറി, പിക്കപ്പ് ചെയ്യാൻ പോകാം.
നമ്മളൊക്കെ ഇതാ എയർപോർട്ടിലേക്ക് എത്തി. അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടുന്നുള്ള വ്യൂ കാണിച്ചു.
അങ്ങനെ ഗൈസ്, നമ്മളിത് എയർപോർട്ടിനുള്ളിലേക്ക് കയറി. നമ്മളൊരു ആസ് മൾട്ടി സർവീസ് എടുത്തിട്ടുണ്ട്. ടിക്കറ്റൊക്കെ വാങ്ങി നമ്മളിത് ഉള്ളിലേക്ക് പോകണം. എനിക്ക് ഈ ഇവിടെ ഇതിന്റെ ഫ്രണ്ട് ഭാഗം കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പേര് സന്തോഷമാണ് അങ്ങനെ കാണുമ്പോൾ കേട്ടോ. ആർക്കൊക്കെ അങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഫ്രണ്ട് ഭാഗമാണ്, ഇത് കൊണ്ടാണ് നമ്മൾ എന്റർ ചെയ്യുക. ഇപ്പോൾ സമയം 7:11 സംതിങ് എന്തോ ആണ്. അപ്പോൾ ബേക്കിലെല്ലാവരും സംസാരമായതുകൊണ്ടാണ് ഞാൻ ഓടി ഒട്ടിക്കുന്നത്. നമ്മളത് നേരെ നമ്മളിപ്പോൾ പാർക്ക് ചെയ്യാനാണ് പോകുന്നത്. നേരെ പോവുകയാണ്. ഒരു വളവൊക്കെ തിരിയുന്നുണ്ട്. എനിക്കിതിലൊരു ഭാഗം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇടുക്കി ഡാമിൽ ഇത് ഈ ഭാഗം ഇടുക്കി ഡാം പോലെ തോന്നും. ആർക്കൊക്കെ അങ്ങനെ തോന്നുന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളിത് സ്ട്രെയിറ്റ് ഇട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫ്രണ്ടിൽ പോണ വണ്ടിക്കാരനൊക്കെ എന്ത് ഭംഗിയല്ലേ പോണ കാണാൻ. അപ്പോൾ നമ്മളിത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ പോട്ടെ, ബും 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 ബും.
എല്ലാവരും നടന്നു പോവുകയാണ്. ഇതാണ് ഗൈസ് നമ്മുടെ അവിടേക്ക് നടക്കും.
അങ്ങനെ ഗൈസ്, ദമാമിന്റെ ഫ്ലൈറ്റ് ഓൺ ടൈമാണ് ഇപ്പോഴും. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും, കുറച്ച് നേരമായിട്ടുള്ളൂ, അതിന് മുന്നേ നമ്മൾ അറൈവ്ഡ് ആയിട്ടുണ്ട് ദമാം. നമുക്ക് കാണുമോ അറിയില്ല. അപ്പോൾ അച്ഛനാലും വരാൻ കുറച്ച് വൈകിക്കുന്നു. അപ്പോൾ ദേ നമ്മുടെ അച്ഛനൊക്കെ എത്തിയിട്ടുണ്ട്. എന്താ അപ്പോൾ ഞങ്ങളങ്ങനെ നിൽക്കുകയാണ്. കാറിപ്പോൾ വരും. അപ്പോൾ അവരുടെ പേരും സംസാരമാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ ബാഗ് അതിന് എന്റെ ബാഗാട്ടോ. അത് എന്താ വെച്ചാൽ അതിനകത്ത് കുറേ സാധനങ്ങളുണ്ട്, അതെനിക്കാണ് ഗൈസ്. അപ്പോൾ ദേ നമ്മൾ നേരെ കാർ വരാനായിട്ട് വെയിറ്റ് ചെയ്യാനാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കാറ് വരുവേ. അങ്ങനെ ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴി എയർപോർട്ട് റോഡ് കഴിഞ്ഞ് താഴത്ത് കൂടെ പോരുന്ന സമയത്ത് എന്തോ ആ പുകയണ കണ്ടു. അപ്പോൾ ഞങ്ങൾക്ക് എന്താ മനസ്സിലായില്ല. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് ഫ്രണ്ടിലേക്ക് എടുത്തപ്പോൾ സനാ ബസ്സില്ലേ, അത് പാലക്കാടേക്ക് പോണ ബസ്സാണ്. അത് പെരും പുകയിലായിരുന്നു. ഞങ്ങളാകെ കണ്ട് പേടിച്ചു. പിന്നെ മനസ്സിലായി അതെന്തോ സർക്യൂട്ട് എന്തോ പ്രശ്നമാണ് തോന്നുന്നു, ഞങ്ങൾക്കറിയില്ല കറക്റ്റായിട്ട്. പിന്നെ ഇത് തീ കാളൽ തുടങ്ങി. ഞങ്ങളപ്പോഴേക്കും ഇതൊക്കെ കണ്ടു, തീ നല്ലപോലെ കാളിയിട്ടുണ്ട്. പെട്രോൾ ടാങ്കിന് അങ്ങോട്ട് എത്തുമോ നല്ല പേടിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോന്നു.
അച്ഛന് മരുന്ന് പെട്ടി പൊട്ടിച്ചെടുക്കുകയാണ് ഗൈസ്. ബസ് കത്തുന്ന കണ്ട് ഞങ്ങൾ പേടിച്ചു. അത് നമ്മളെ കോഴിക്കോട്, അത് പാലക്കാട് നിന്നുള്ള ബസ്സാണ്, സനയാണ്. കത്തുകയാണ് ഗൈസ്, കത്തുക. നമുക്കിനി പെട്ടി പൊട്ടിച്ചിട്ട് മരുന്ന് ഇടുക. നമ്മളൊരു പെട്ടി പൊട്ടിക്കുന്ന വ്ലോഗ് ഓൾറെഡി ഇട്ടും. ഓക്കെ, കാണിച്ചു തരാം. അയ്യോ,
ഇത് ഭക്ഷണത്തിനൊക്കെ എത്രയോ
ഇനി ഭക്ഷണം കഴിക്കാൻ പോയാ പോവാ. ഭക്ഷണം അപ്പൊ guys, ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. It's very simple ഭക്ഷണം.